ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം. അപ്പം നമ്മൾ വീട്ടിൽ പോയി തിരിച്ചെത്തി.
തിരിച്ചു വന്നിരിക്കുന്നു. ആ ഞോഞ്ഞി.
ഇറങ്ങാൻ നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് വഴിയിൽ നിർത്തി സംസാരിക്കണം എന്ന് വിചാരിച്ചപ്പോഴും ഇവൾ ഉറങ്ങിപ്പോയി. ഇവൾ ഉറക്കമൊന്നും ശരിയായിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി നിർത്തി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഉറക്കം ശരിയാകാത്തൊന്നും കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വഴക്കായിരിക്കും. അതുമല്ല എന്നോട് ഭയങ്കര വഴക്കായിരുന്നു പുറകിലിരുന്ന്. എന്റെ മോല മാന്തി കീറി കടിച്ചു പറിച്ച് അവക്ക് വണ്ടി നിർത്തി ഇറങ്ങി പോണം, അതായിരുന്നു അവൾക്ക് ഇറങ്ങി പോണം. അതിന് വേണ്ടിയിട്ടാണ് വഴക്കുണ്ടാക്കുന്നത്. അത് ഞാൻ ഇവള് കൂടെ പുറകിലായിരുന്നല്ലോ, അതുകൊണ്ട് ഉപദ്രവം മൊത്തം എന്നെയായിരുന്നു. ഫ്രണ്ടിലിരിക്കാൻ ഞാൻ നന്നായി, ഇല്ല അച്ഛനും മനസ്സമാധാനമായിട്ട് വണ്ടി ഓടിക്കാനേ സമ്മതിക്കില്ലായിരുന്നു.
ആ അതെ. ഉമ്മ.
ഇനി അച്ഛൻ പറ.
പിന്നെ പുറകിരുന്ന് ഉറങ്ങാൻ നല്ല പറ്റി. കാരണം ഇങ്ങോട്ട് വന്ന എന്തോ എന്നെ വിളിച്ചിട്ട് വേണോ?
പുറകെ ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങാം, ബെഡിൽ കിടക്കുന്ന പോലെ.
അപ്പൊ പുറകെ സെറ്റാക്കി വെച്ചിട്ട് ഇത് വേണം, ഇത് വേണം, ആ ഇത് വേണോ? പിന്നെ
പുറകിൽ എല്ലാം പില്ലോ എല്ലാം അടുക്കി വെച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ സെറ്റാക്കി വെച്ചിരുന്നതുകൊണ്ട് നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ ഉറങ്ങിയ ആള് അവിടുന്ന് പോന്ന അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉറങ്ങിയല്ലേ?
കാരണം
അരമണിക്കൂർ എടുത്തില്ലെന്ന് തോന്നുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പം വലിയ ഉറക്കമൊന്നും ഉറങ്ങിയില്ല.
ഉറങ്ങിയേയില്ല.
അതായത് മുറിഞ്ഞപാട് കഴിഞ്ഞപ്പോഴാണ് അവൾ ഉറങ്ങിയത്. വീട്ടിൽ ചെന്നപ്പോഴത്തേനും
അവൾ എഴുന്നേറ്റു, പതുക്കെ ഉറക്കം തുടങ്ങി.
എഴുന്നേറ്റു.
അപ്പോഴത്തേക്ക് മമ്മി ഓടി വന്ന് എടുത്തു.
അതിന്
അതോടുകൂടി ഭയങ്കര കരച്ചിലായി, മൊത്തത്തിൽ കുളമായി.
എന്നാ വേണ്ടേ, എന്നാ വേണ്ടേ, എന്നാ ഇറങ്ങി പോണോ?
അതുകൊണ്ട് ശരിയായില്ല ഉറക്കം. പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഉറക്കം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, വീഡിയോ എടുക്കാൻ അങ്ങനെ എവിടെയും ഞങ്ങൾ നിർത്തിയില്ല കേട്ടോ. പിന്നെ മഴയുമായിരുന്നു അല്ലേ,
ആ തിരിച്ചു വന്നപ്പോഴത്തേനും ഞാൻ പിന്നെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സംസാരമൊന്നും കേട്ടില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേരും, അതായത് രണ്ടുപേരും ഇന്ന് വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഉറങ്ങി. പിന്നെ കുറച്ച് ഞാൻ നോക്കി ഗ്ലാസ് എടുത്ത് നോക്കിയപ്പോൾ മാവേ ഉറങ്ങും. അപ്പൊ എനിക്ക് തോന്നി ഇവളെ എങ്ങനെയാണ് സെറ്റാക്കിയിരിക്കുന്ന അറിയില്ലല്ലോ. അതിന്റെ വണ്ടി നിർത്തി നോക്കി കഴിഞ്ഞപ്പം ഇവള് കുഴപ്പമില്ല. കാരണം പിള്ളേരൊക്കെ നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് കഴിഞ്ഞപ്പം പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടാൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവളെ സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ മഴയത്ത് ഓടിച്ച് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് ചെറിയൊരു ഈ ഇത് കയറിയിട്ട് വെള്ളം വീണ് അതിനകത്ത് ഏറ് കയറിയിട്ട് മറ്റേ മഞ്ഞ് ഗ്ലാസ്സേ മഞ്ഞ് പിടിക്കുമല്ലോ.
വെള്ളം വീഴുന്നതിൻ്റെ അതിനകത്ത് ഏറി ഏറി
അപ്പം അത് പറഞ്ഞു തന്നയാൾ ചേട്ടായി, പക്ഷെ അതിന്റെ ടെക്നിക്ക് അങ്ങ് പിടിക്കിട്ടില്ല. ടാറ്റാ.
എല്ലാ ടെക്നിക്കും നമ്മൾ ചെയ്ത് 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 ചെയ്ത്
ആ പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അതിന് പിന്നെ മഴയൊന്നും പെയ്തില്ല, അങ്ങ് പോന്നു. അപ്പം അതെ, അവിടെ വെച്ച് തിരിച്ചു വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല പെട്ടെന്ന്.
കാര്യം എല്ലാവരും ഉണ്ടായിരുന്നു, മമ്മിയും പപ്പയും ചേട്ടായി എല്ലാവരും ഉണ്ടായിരുന്നു മുറ്റത്ത്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ എടുത്താൽ എന്താ ഇതാ ഒരു ബുദ്ധിമുട്ട് എടുക്കാനായിട്ട്. അതുകൊണ്ട് എന്തായാലും വീഡിയോ ഒന്നും എടുത്തില്ല. തിരിച്ച് ഞാൻ പറഞ്ഞു നമുക്ക് പാഞ്ചാലിമേടോ അവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് എടുക്കാമെന്ന്. പക്ഷെ അതും നടന്നില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പോയി സക്സസ്ഫുള്ളി സേഫായിട്ട് സന്തോഷമായിട്ട് പോയിട്ട് തിരിച്ച് വന്നു. അല്ലേ?
അതെ,
പറയൂ, താങ്കളാണ് പറയേണ്ടത്. ഹാപ്പിനെസ്.
ആ വീട്ടിൽ പോകുമ്പോൾ നമ്മളൊരു സർപ്രൈസായിട്ട് പോകുന്നത് സാധാരണ ഇങ്ങനെ ഇടയ്ക്ക് സർപ്രൈസായിട്ട് പോകുന്നതാണ്. പിന്നെ വണ്ടി എടുത്തതിന് ശേഷം ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞായിരുന്നല്ലോ 16-ാം തീയതി വെഡിങ് ആനിവേഴ്സറി ആണ്. അതിൻ്റെ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റി. പിന്നെ ഇവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരുടെ അങ്ങനെ പോയില്ല കേട്ടോ. കാരണം അത് ഇപ്പം എല്ലായിടത്തും അങ്ങനെ ഇവിടെ ഈ അറിവായി വരുന്തോറും നമ്മളെ അത് തൊട്ടടുത്തുള്ളവരൊക്കെ ഇതിൽ കൂടുതലേ പോവുള്ളൂ.
തൊട്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്ന് പറയുമ്പോൾ ഇവളെപ്പോഴും കാണുന്നതല്ലേ, അതുകൊണ്ട് ഇവള് പോകും.
കാണുന്നല്ലേ. ആ
അതല്ലാണ്ട് പുറത്തുനിന്ന് ഒരാളെ പുറത്തുനിന്ന് അങ്ങനെ പരിചയമില്ലാത്ത ആരെ കണ്ട് ചിലരുടെ കൂടെ പോകും കേട്ടോ. ഇപ്പം നമ്മളൊരു തുണിക്കടയിൽ പോവുക, അവിടെ ഒരു 10 പേരുണ്ടെങ്കിൽ അതിൽ ഒരാളാരെങ്കിലും കണ്ട് അവരുടെ കൂട്ടത്തിൽ ഇവള് ചിലപ്പോൾ പോകും. അങ്ങനെ ഒരു രീതിയാണ് ഇപ്പം.
നേരത്തെ ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നത് എപ്പോഴും എപ്പോഴും പോയാൽ നിങ്ങൾ അവിടെ പോയി ചെയ്താലല്ലേ അവർ ഇത് ശീലമാവുള്ളൂ എന്ന്. ആ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നമുക്ക് എപ്പോഴും എപ്പോഴും വരവും പോക്കും നടക്കുന്ന നേരത്തെ ഇനി വേണമെങ്കിൽ കുഴപ്പമില്ല, ഇനി വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇപ്പം ഫ്രണ്ട്സിൻ്റെ കല്യാണം. കാരണം ഞാൻ നേരത്തെ ഫ്രണ്ട്സിൻ്റെ കല്യാണമൊക്കെ വരുവാണെങ്കിൽ ഒറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത് അല്ലേ, ബൈക്കിനങ്ങ് പോകുമായിരുന്നു. ഇപ്പം ഇനിയിപ്പം കുഴപ്പമില്ലല്ലോ, നമുക്കൊരു ഫാമിലി ട്രിപ്പ് അങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അടുത്ത് കുറച്ച് 2-3 പേരുടെ കല്യാണങ്ങൾ ഉടനെ ഉണ്ടാവും.
അതെ, അതൊക്കെ അപ്പം നമുക്ക് പോകണം, എൻജോയ് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇവർ അവരുടെ കൂട്ടത്തിൽ പോകാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ അതും കുഞ്ഞല്ലേ അവള്,
അല്ല അവർക്ക് അത് ചേട്ടായിയാണ് കൂടുതൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നെ പറഞ്ഞു ശ്രമിച്ചു.
കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു മാക്സിമം.
പക്ഷെ ഇവിടെ ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ അവള് കരഞ്ഞു കേട്ടോ.
പുറം
അപ്പം പറഞ്ഞു ചേട്ടായി പറഞ്ഞു കരഞ്ഞു.
2 പ്രാവശ്യം എടുത്തു, ലാസ്റ്റ് പോരാൻ നേരത്ത് വീണ്ടും എടുത്തായിരുന്നു.
ആദ്യം എടുത്തായിരുന്നല്ലേ?
ആദ്യമേ എടുത്തില്ലേ ചേട്ടാ, എടുത്തോണ്ട് പോയി.
ആ ഞാൻ കണ്ടില്ല, ഞാൻ സാധനം എടുത്തു.
അപ്പുറത്തോട്ട് റൂമിലോട്ട് ചെന്നപ്പോ അവിടുന്ന് വലിയ കരച്ചില് കേട്ടു.
രണ്ടാമത് എടുത്തു കഴിഞ്ഞാൽ ചേട്ടായി പറഞ്ഞു കരയിക്കണതാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു, കുഞ്ഞല്ലേ, ആ കുഞ്ഞല്ലേ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ രണ്ടാമത് പോരാൻ നേരത്ത് അവർക്കറിയാം, കാരണം അവിടെ കുഞ്ഞുങ്ങൾ
പിന്നെ അതായത് കുറച്ച് അതായത് നമ്മൾ ചെന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാലോ കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും ഒരു ഇതുണ്ടാവുള്ളൂ,
ഇപ്പൊ 2-3 ദിവസം അവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോ അവളെ സെറ്റ് ആകും.
സെറ്റാവും. അതാണ്. അതായത് ഇപ്പം വീട്ടിൽ ചെന്നപ്പോൾ ഇത് ഇടസമയങ്ങൾ ഇപ്പോഴല്ല, ഒരു ഇടസമയത്ത് ഇവള് ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര വികൃതി.
ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം അങ്ങനെ ഒരു 2 ദിവസം മുന്നേ നമ്മൾ പോകുമ്പോൾ പോരാൻ നേരമാണ്, 2-3 ദിവസം നിന്ന് പോരാൻ നേരമാണ് ഇവളൊന്ന് ഓക്കെ ആകുന്നത് എല്ലാവരുമായിട്ട്.
ആ
അപ്പത്തേക്ക് നമ്മൾ തിരിച്ചു വരും.
കാരണം ആദ്യകുഞ്ഞും ആദ്യകുഞ്ഞും ഇടയ്ക്ക് ബഹളം വെക്കത്തിന് ഇവിടെ വന്നിട്ട് കരയാൻ തുടങ്ങി.
ആ
ഇപ്പൊ കുഴപ്പമില്ല, അതങ്ങ് ശീലമായി, തിരിച്ച് ബഹളം വെക്കും, ആ ഒരു ഇതായി.
ഇവളും തിരിച്ചു ബഹളം വെക്കും.
പിന്നെ എന്താ ഇതൊക്കെയാണ്.
അയ്യോ അയ്യോ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല ഇതായിരുന്നു അല്ലേ.
അതെ.
അപ്പം അങ്ങോട്ട് വലിയ നല്ല കാലാവസ്ഥയായിരുന്നു, വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല.
അതൊക്കെയാണ്.
ഇങ്ങോട്ട് വന്നതിന് മഴ പെയ്തു.
പക്ഷെ നമ്മൾ വേഗം എത്തി. ആ പെട്ടെന്ന്
ആ വേഗം എത്തി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി. ഇങ്ങോട്ട് വന്നപ്പോഴാണ് പിന്നെ ഒരിടത്ത് നിർത്താതെ പിന്നെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു.
അങ്ങോട്ട് പോയപ്പോ ഒരുപാട് സ്ഥലത്ത് നിർത്തി. ആ അത് ഞാൻ ഇറങ്ങിയില്ല, അച്ഛൻ പോയി ഇറങ്ങി.
എന്നിട്ട്
അന്നേരം ഭയങ്കര മഴ.
ആ മഴയായിരുന്നു.
എനിക്കൊരു പഴംപൊരി, എനിക്ക് 2 പഴംപൊരി മേടിച്ചോണ്ടെന്ന് അച്ഛൻ താഴെ കുടിച്ചു. അങ്ങനെ അപ്പോഴും ഇവള് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഇവിടെ വന്ന് ഞങ്ങൾ ഡ്രസ്സ് ആ
ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഉറക്കമായിരുന്നു. ഞങ്ങളത് എടുത്തേ ഇല്ല കേട്ടോ. വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അരമണിക്കൂറോളം ഇരുന്നല്ലേ.
6 മണിയായപ്പോ ഒന്ന് ഉറക്കമായി വണ്ടിയിൽ ഇറങ്ങി
ആ വണ്ടി നിർത്തുന്നു. കാരണം നമ്മൾ തന്നെ ഉറക്കം ഒന്ന് ശരിയായി വന്നു. ഇവിടെ ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം തട്ടമുട്ടുന്ന എടുത്ത് കഴിഞ്ഞാൽ അവിടെ എഴുന്നേക്കും.
ഉറക്കം പോകും.
എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെയും കിണങ്ങിക്കൊണ്ടിരിക്കും. രാവിലെ ഇതുപോലെയായിരുന്നു. രാവിലെ മറ്റേ എഴുന്നേറ്റിട്ട് അങ്ങ് ഉറക്കം അങ്ങ് ശരിയാവുന്നില്ലായിരുന്നു.
അപ്പം ആ അതെ.
പിന്നെ പിന്നെ കിടന്നുറങ്ങി.
അപ്പോൾ എന്താ ഞങ്ങൾ അവിടെ തന്നെ ശരി അവൾ എഴുന്നേൽക്കുമ്പം നമുക്ക് എടുത്തോണ്ട് പോകാന്നുള്ള രീതിയിൽ ഞാനും അവളുടെ കൂടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ 6 മണിയായിട്ട് വന്നു. ഒരു 6:45 വരെയും കൂടി മുക്കാൽ മണിക്കൂറും കൂടി അവൾ വീണ്ടും വണ്ടിയിൽ കിടന്നുറങ്ങി. ഉറക്കം തെളിഞ്ഞ് ചെയ്ത് ഞാനിത് എവിടെയാന്നുള്ള രീതിയിൽ ചാടി എഴുന്നേറ്റ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു എല്ലാവരും.
പിന്നെ വണ്ടി ഇത് വെഞ്ചരിച്ചില്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പള്ളിയിൽ കൊണ്ട് വെഞ്ചരിക്കണമെന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. അന്ന് സമയം കിട്ടിയില്ല, നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോത്തോണ്ടാണ്, വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇറങ്ങാൻ നോത്തോണ്ടായിരുന്നേ. പക്ഷെ അന്നേരത്തിന് ഇവിടെ നല്ല ഉറക്കമായിരുന്നു. ഈ പ്രാവശ്യമല്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് തോപ്പാങ്ങളിൽ വന്നപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം ഉണ്ടായിരുന്നു.
അത് തന്നെ.
അപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒന്ന് പോയി വെഞ്ചരിക്കണമെന്നുണ്ട്. അങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. പിന്നെ
മമ്മിയാണെങ്കിൽ എന്നെ വഴക്ക് പറഞ്ഞു, വെഞ്ചരിച്ചിട്ടേ പോകാവുള്ളൂ, വണ്ടി വെഞ്ചരിക്കേണ്ടതായിരുന്നു, വെഞ്ചരിക്കാതെ എവിടെയും പോകണ്ടായിരുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എവിടെയെങ്കിലും കൊണ്ട് വെഞ്ചരിക്കണം, പക്ഷെ നമ്മുടെ ഒരു വിശ്വാസമല്ലേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതെന്തായാലും ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പം അതാ ആരാണെങ്കിലും അല്ലേ ചെയ്യില്ലേ എല്ലാം.
അതെ, സാധാരണ എല്ലാവരും വണ്ടി എടുക്കുമ്പോഴേ വെഞ്ചരിക്കുകയും അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ അന്ന് പറ്റിയില്ല. അന്ന് സത്യം പറയാൻ മറന്നുപോയി കേട്ടോ, വേറൊന്നുമല്ല. പിന്നെ
അന്ന് രാത്രിയായി നമുക്ക് വണ്ടി കിട്ടിയപ്പോ.
വന്ന് വണ്ടി കിട്ടിയപ്പം അപ്പം എല്ലാവരും ഒന്ന് ഈ അതിൻ്റെ ഈ ബർത്ത്ഡേയുടെ എല്ലാം ഒന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു.
അതെ
പേടിക്കണ്ട, ഫ്ലാസ്ക് താഴെ പോയോ കേട്ടോ, അത് വലിയ സൗണ്ട് കേൾക്കുമായിരിക്കും, അന്ന് മ്യൂട്ടാക്കി. പിന്നെന്താ പറയുക,
അത്രയൊക്കെ ഉള്ളൂ അല്ലേ, അറിയില്ല
ആ ശരി,
വേറൊന്നുമില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വണ്ടിയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകണം, എല്ലാവരെയും കാണണം, അങ്ങനെയൊക്കെ പോകണം എന്നുണ്ട് നമ്മുടെ ആഗ്രഹമുണ്ട് അല്ലേ.
എല്ലാവർക്കും ടാറ്റ ബൈ ബൈ കൊടുത്തു. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ,
അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ കൊടുക്കും. ഇവിടെ ടാറ്റ കൊടുത്തു കേട്ടോ എല്ലാവർക്കും.
ഒരു ഉമ്മ.
അത് കഴിഞ്ഞിട്ട് ആൻറ്റി വന്നപ്പം ആൻറ്റിയുടെ കൂട്ടത്തിൽ ചാടി പോയിട്ടോ.
ആ
ആൻറ്റി പുറത്ത് പോയിട്ട് ഒരുങ്ങി സാരിയൊക്കെ ഉടുത്താ വന്നേ. അപ്പം പുറത്ത് പോയിട്ട് വന്നതുകൊണ്ട് അപ്പോൾ ആ ഒരു ഡ്രസ്സിങ് ഒക്കെ കണ്ടിട്ടായിരിക്കും ഇവള് ചാടി, എന്താണെന്നറിയില്ല കേട്ടോ, ഇവള് ചാടിപ്പോയി. ആൻറ്റിയുടെ വീട് വരെ ആൻറ്റിയുടെ കൂട്ടത്തിൽ പോയി. അവിടെ ചെന്നിട്ട് കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം നമ്മൾ വന്നു.
ആ നമ്മൾ പുറകെ ഉണ്ടോ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അവള് പോയല്ലോ.
ഇടയ്ക്കിടയ്ക്ക് കൈ നീട്ടാ.
ആ,
അപ്പൊ അതുപോലെയാണ് നമ്മളിപ്പോ ഡ്രസ് കടയിൽ പോയാലും അവരിങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴത്തേനും അവിടെ നിന്ന് ചാടി പോയി.
പക്ഷെ എല്ലാവരും കൂടെ ഒന്നും പോകത്തില്ല കേട്ടോ കടയിലാണെങ്കിലും.
ഇല്ല, എല്ലായിടത്തും പോകത്തില്ല.
ചിലര് അവൾക്ക് എന്തോ ഒരു അട്രാക്ഷൻ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. സപ്പോർട്ട് ചെയ്ത വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക്, നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനിയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകണം.
അതെ
അതുകൊണ്ടാണ് നമ്മൾ പോയിട്ട് വേഗം വന്നത് അല്ലേ?
അതെ.
അപ്പം അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും tata, bye bye.
Bye bye.
കുഞ്ഞൊരു ഉമ്മ കൊടുത്തേ. Tata, ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുക്കും, ഉമ്മ.
ആ.
അത് വായി വെച്ചിട്ടാണ് ഉമ്മ കൊടുക്കുന്നത്. അല്ല കൊടുത്തേ ഉമ്മ എന്ന് പറഞ്ഞേ.